യുവാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ച് ഒളിവിൽ പോയ പ്രതി അറസ്റ്റിൽ ഇടുക്കി രാമക്കൽമേട് സ്വദേശിയും ഇപ്പോൾ മമ്പാട് നടുവക്കാട് താമസിച്ചു വരുന്ന പാങ്ങോട് പുത്തൻവീട് ഉമ്മറിനെയാണ് സിഐ സുനിൽ പുളിക്കലിൻ്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത് ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം ആറു മണിയോടെ മമ്പാട് മേപ്പാടത്ത് വെച്ചാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത് പ്രതി ഉമ്മർ പ്രദേശവാസികളുടെ മുൻപിൽ നഗ്നപ്രദർശനം നടത്തിയത് മേപ്പാടം സ്വദേശി ചിങ്ങമറ്റ ശ്യാമും സുഹൃത്തും ചോദ്യം ചെയ്യുകയും മധ്യലഹരിയിലായിരുന്ന ഉമ്മർ പ്രകോപിതനായി കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് ശ്യാമിനെ ആക്രമിക്കുകയുമായിരുന്നു നെഞ്ചിലും വലതുകൈക്കും ഗുരുതരമായി പരിക്കുപറ്റിയ ശ്യാമിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു തുടർന്ന് ഇടുക്കിയിലും മറ്റും ഒളിവിൽ പോയി താമസിച്ചു വരികയായിരുന്ന പ്രതിയെ ചെറുകോട് വെച്ചാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത് മുൻപ് പാലായിൽ ഹോട്ടൽ തൊഴിലാളിയായി ജോലി ചെയ്തു ചെയ്തുവരവേ വാക്കുതർക്കത്തെ തുടർന്ന് സഹപ്രവർത്തകനെ കുത്തിക്കൊന്ന കേസിൽ ജീവവരനും ശിക്ഷ ലഭിച്ച ഉമ്മർ രണ്ടായിരത്തി എട്ടിലാണ് ജയിൽമോചിതനായത് തുടർന്ന് ചന്തക്കുന്ന് സ്വദേശിനെ വിവാഹം കഴിച്ച് മമ്പാട് താമസിച്ച് വരികയായിരുന്നു പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി എസ് ഐമാരായ ടി പി മുസ്തഫ രതീഷ് കെ എസ് ഐ സുധീർ ഇ എൻ സി പി ഒ സജീഷ് ടി ഡാൻസ്ആഫ് അംഗങ്ങളായ സുനിൽ എൻ പി ആഷിഫ് അലി കെ ടി നിബിൻ ദാസ് പി എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത് ന്യൂസ് ട്വന്റി ഫോർ നിലമ്പൂർ